ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശ്രീ ഗുരവേ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. 2024 മെയ് 19 മുതൽ മെയ് 25 വരെ, അതായത് മലയാള മാസം 1199-ാം ആണ്ട് ഇടവം 5 മുതൽ 11 വരെയുള്ള വാരഫലമാണ് പറയാൻ പോകുന്നത്. ആദ്യമായി മേടക്കൂറിൻ്റെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. മേടക്കൂറിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം എന്നിവയാണുള്ളത്. ഇവർക്ക് ഈ ആഴ്ച ജന്മത്തിൽ ബുധനും ധനസ്ഥാനത്ത് ശുക്രനും സൂര്യനും വ്യാഴവും ലാഭസ്ഥാനത്ത് ശനിയും വ്യയസ്ഥാനത്ത് കുജനും രാഹുവും സഞ്ചരിക്കുന്നു. ഇവർക്ക് ഈ ആഴ്ച ബന്ധുക്കളുമായി കലഹത്തിന് സാധ്യതയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കുക. നിങ്ങൾ പറയുന്ന വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്യാൻ സാധ്യത ഉള്ളതിനാൽ തർക്കവിതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. മനപ്രയാസം വർദ്ധിക്കും. നേത്രരോഗത്തിന് സാധ്യതയുണ്ട്. ചതിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനലാഭത്തിനും കുടുംബസുഖത്തിനുമുള്ള സാധ്യത കാണുന്നു. കലാകായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. രോഗങ്ങൾ ഏറെയും കുറഞ്ഞുമിരിക്കും. അഗ്നി, ആയുധം എന്നിവ സൂക്ഷിച്ചു കൈകാര്യം ചെയ്യുക. ശിവപ്രീതി വരുത്തുന്നതും വിഷ്ണുപ്രീതി വരുത്തുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കും. അടുത്ത ഇടവക്കൂറിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവയാണ് ഇടവക്കൂറിലുള്ളത്. ഇവർക്ക് ജന്മത്തിൽ രവിയും ശുക്രനും വ്യാഴവും കർമ്മസ്ഥാനത്ത് ശനിയും ലാഭസ്ഥാനത്ത് കുജനും വ്യയസ്ഥാനത്ത് ബുധനും സഞ്ചരിക്കുന്നു. ഇവർക്ക് ഈ ആഴ്ച സഞ്ചാരക്ലേശവും രോഗങ്ങളും കോപവർദ്ധനവും ഉണ്ടാവും. ആലോചനക്കുറവ് മൂലം അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. ഗൃഹോപകരണങ്ങൾക്കോ ആഡംബര വസ്തുക്കൾക്കോ വേണ്ടി പണം ചെലവ് ചെയ്യേണ്ടതായി വരും. രോഗത്തിന് താൽക്കാലികമായ ശമനം ഉണ്ടാവും. മുറിവ്, വീഴ്ച എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. അധികാരികളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവും. ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രത്തിൽ ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ മാല, വിളക്ക്, പാൽപ്പായസം, ദേവീക്ഷേത്രത്തിൽ കടുംപായസം എന്നിവ നടത്തുക. അടുത്തതായി മിഥുനക്കൂറിൻ്റെ ഫലങ്ങളാണ്. മകയിരം അവസാനത്തെ പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നിവയാണ് മിഥുനക്കൂറിലുള്ളത്. ഇവർക്ക് ഭാഗ്യസ്ഥാനത്ത് ശനിയും കർമ്മസ്ഥാനത്ത് രാഹുവും ചൊവ്വയും ലാഭസ്ഥാനത്ത് ബുധനും വ്യയസ്ഥാനത്ത് സൂര്യനും ശുക്രനും വ്യാഴവും സഞ്ചരിക്കുന്നു. ഇവർക്ക് ഈ ആഴ്ച ദാരിദ്ര്യ ദുഃഖവും കാര്യതടസ്സവും അനുഭവിക്കേണ്ടതായി വരും. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ രോഗാരിഷ്ടതകൾ വന്നേക്കാം.
തൊഴിൽ തടസ്സം നേരിടേണ്ടതായി വരും. പല വിധത്തിലുള്ള അഭിവൃദ്ധിയും ധനലാഭവും സുഖാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. അസ്ഥി സംബന്ധമായ രോഗങ്ങളോ വീഴ്ചയോ ഉണ്ടാവാം. യാത്രാക്ലേശത്തിനുള്ള സാധ്യതയുണ്ട്. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനാഗമം ഉണ്ടാകാം. ശത്രുക്കൾക്ക് നാശമുണ്ടാവും. മൃഷ്ടാന്ന ലാഭവും സുഖാനുഭവങ്ങളും ഭാര്യയ്ക്ക് വേണ്ടി പണച്ചിലവ് ചെയ്യേണ്ടതായും വരും. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശാസ്താവിന് ഭാഗ്യസൂക്താർച്ചന, ഭദ്രകാളിക്ക് പുഷ്പാഞ്ജലി, സാധുക്കൾക്ക് അന്നദാനം, ശിവന് നെയ്പ്പായസം, മഹാവിഷ്ണുവിന് പാൽപ്പായസം എന്നിവ നടത്തുക. അടുത്തതായി കർക്കിടകം രാശിയുടെ ഫലങ്ങളാണ്. പുണർതം അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇവർക്ക് ഈ ആഴ്ച അഷ്ടമത്തിൽ ശനിയും ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയും കർമ്മസ്ഥാനത്ത് ബുധനും ലാഭസ്ഥാനത്ത് ശുക്രനും സൂര്യനും വ്യാഴവും സഞ്ചരിക്കുന്നു. ഇവർക്ക് ഈ ആഴ്ച ബന്ധുഗുണം കുറയും, ക്ലേശം അനുഭവിക്കേണ്ടതായി വരും. ധാതുക്ഷയവും തന്മൂലം ശരീരക്ഷീണവും ഉണ്ടാവും. ശത്രുനാശവും ധനവർദ്ധനവും കളത്രസുഖവും പ്രതീക്ഷിക്കാം. രോഗങ്ങൾ ശമിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കർമ്മപുഷ്ടി ഉണ്ടാകും. പല വിധത്തിലുള്ള മനസ്സന്തോഷത്തിന് യോഗമുണ്ട്. മനസ്സിനെ ഭയം അലട്ടും. സഞ്ചാര തടസ്സം ഉണ്ടാകും. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ദേവീപ്രീതിയും ശാസ്താപ്രീതിയും വരുത്തുക. അടുത്തത് ചിങ്ങക്കൂറിൻ്റെ ഫലങ്ങളാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നിവയാണ് ചിങ്ങക്കൂറിലുള്ളത്. ഇവർക്ക് കളത്രസ്ഥാനത്ത് ശനിയും അഷ്ടമത്തിൽ ചൊവ്വയും ഭാഗ്യസ്ഥാനത്ത് ബുധനും കർമ്മസ്ഥാനത്ത് ശുക്രനും സൂര്യനും വ്യാഴവും സഞ്ചരിക്കുന്നു. ഇവർക്ക് ഈ ആഴ്ച കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. ഭാര്യാപുത്രസുഖവും മനസ്സന്തോഷവും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് സംഘർഷത്തിന് സാധ്യതയുണ്ട്. അപമാനം സഹിക്കേണ്ടതായി വരും. ഭാഗ്യക്കുറവുണ്ടാകും. വാതരോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുശല്യവും കാര്യതടസ്സവും ഉണ്ടാവും. പരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, മഹാവിഷ്ണുവിന് പാൽപ്പായസം എന്നീ വഴിപാടുകൾ നടത്തുക. അടുത്തതായി കന്നിക്കൂറിൻ്റെ ഫലങ്ങളാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നിവയാണ് കന്നിക്കൂറിലുള്ളത്. ഇവർക്ക് ഈ ആഴ്ച ശത്രുസ്ഥാനത്ത് ശനിയും കളത്രഭാവത്തിൽ ചൊവ്വയും അഷ്ടമത്തിൽ ബുധനും ഭാഗ്യസ്ഥാനത്ത് സൂര്യനും വ്യാഴവും ശുക്രനും സഞ്ചരിക്കുന്ന സമയമാണ്. പലവിധ സുഖാനുഭവങ്ങളുണ്ടാകും. ശത്രുനാശം ഉണ്ടാകും. കാര്യാദികളിൽ വിജയം പ്രതീക്ഷിക്കാം. ഭാര്യാകലഹത്തിന് സാധ്യത. അതിനാൽ ദമ്പതികൾ കരുതി പെരുമാറുക. ഉദരരോഗങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. കുട്ടികൾ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവർക്ക് പുത്രഭാഗ്യം സിദ്ധിക്കും. പ്രിയജന വിരഹത്തിനും ദുഃഖത്തിനും സാധ്യതയുണ്ട്. ഭാഗ്യവർദ്ധന ഉണ്ടാവും. ധാർമ്മികമായ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ സാധിക്കും. ദോഷഫലങ്ങൾ കുറയ്ക്കാനായി ശിവഭജനം നടത്തുക.
അടുത്തത് തുലാക്കൂറിൻ്റെ ഫലങ്ങളാണ്. ചിത്തിര അവസാനത്തെ പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നിവയാണ് തുലാക്കൂറിലുള്ളത്. ഇവർക്ക് പുത്രസ്ഥാനത്ത് ശനിയും രോഗസ്ഥാനത്ത് ചൊവ്വയും ദാമ്പത്യസ്ഥാനത്ത് ബുധനും അഷ്ടമത്തിൽ സൂര്യനും ശുക്രനും വ്യാഴവും സഞ്ചരിക്കുന്ന സമയമാണ്. കോപം നിയന്ത്രണാതീതമായി തീരും. ബുദ്ധി പിഴയ്ക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുമായി രമ്യതയിലെത്തും. സ്വർണം വാങ്ങാൻ സാധ്യതയുണ്ട്. സ്വജനവിരോധവും സുഖഹാനിയും ഉണ്ടാകും. ഭയം മനസ്സിനെ ഭരിക്കും. അകാരണമായ കലഹത്തിന് സാധ്യത. ധനനഷ്ടവും ബന്ധനവും ഉണ്ടാകാം. ഗൃഹോപകരണങ്ങളോ വാഹനങ്ങളോ വാങ്ങാൻ തീരുമാനിക്കും. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശിവഭജനവും വിഷ്ണു ഭജനവും നടത്തുക. അടുത്തത് വൃശ്ചികക്കൂറിൻ്റെ ഫലങ്ങളാണ്. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നിവയാണ് വൃശ്ചികക്കൂറിലുള്ളത്. ഇവർക്ക് സുഖസ്ഥാനത്ത് ശനിയും പുത്രസ്ഥാനത്ത് ചൊവ്വയും ശത്രുസ്ഥാനത്ത് ബുധനും കളത്രസ്ഥാനത്ത് ശുക്രനും സൂര്യനും വ്യാഴവും സഞ്ചരിക്കുന്ന സമയമാണ്. സുഖഹാനിയും ബന്ധുജന വിരോധവും ഉണ്ടാകാം. ശത്രുഭയം അലട്ടാം. ആമാശയ സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യത. കാര്യവിജയവും സ്ഥാനപ്രാപ്തിയും ഉണ്ടാകാം. ശാരീരിക അസ്വാസ്ഥ്യം വർദ്ധിക്കും. സൽബുദ്ധി ഉണ്ടാകും. ധനവരവുണ്ടാകും. അനാവശ്യ കാര്യങ്ങൾക്ക് പണം ചെലവ് ചെയ്യേണ്ടി വരും. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ദേവീപ്രീതി വരുത്തുക. അടുത്തത് ധനുക്കൂറിൻ്റെ ഫലങ്ങളാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നിവയാണ് ധനുക്കൂറിലുള്ളത്. ഇവർക്ക് സഹോദരസ്ഥാനത്ത് ശനിയും സുഖസ്ഥാനത്ത് ചൊവ്വയും പുത്രസ്ഥാനത്ത് ബുധനും ശത്രുസ്ഥാനത്ത് ശുക്രനും സൂര്യനും വ്യാഴവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് ഈ ആഴ്ച സ്ഥാനഭ്രംശം, ഉദരരോഗം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. വിവേകശൂന്യമായ പെരുമാറ്റത്തിന് സാധ്യതയുണ്ട്. ഉപാസനാ കാര്യങ്ങൾ തടസ്സം നേരിടാം. രോഗങ്ങൾ ശമിക്കും. ആഗ്രഹസാഫല്യം ഉണ്ടാവും. ഭാഗ്യവർദ്ധനവുണ്ടാകും. അനുഭവ ഗുണം കുറയും. ശത്രുശല്യം വർദ്ധിക്കും. പരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നിവ നടത്തുക. അടുത്തത് മകരക്കൂറിൻ്റെ ഫലങ്ങളാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി എന്നിവയാണ് മകരക്കൂറിലുള്ളത്. ഇവർക്ക് ഈ ആഴ്ച ധനസ്ഥാനത്ത് ശനിയും സഹോദരസ്ഥാനത്ത് ചൊവ്വയും സുഖസ്ഥാനത്ത് ബുധനും പുത്രസ്ഥാനത്ത് സൂര്യനും ശുക്രനും വ്യാഴവും സഞ്ചരിക്കുന്നു. വിദ്യാതടസ്സവും നയനരോഗങ്ങളും ഉണ്ടാകാം. ധനവരവും ശത്രുനാശവും ഉണ്ടാകും. സഹോദരങ്ങൾക്ക് അരിഷ്ടതകൾ പ്രതീക്ഷിക്കാം. യാത്ര കൊണ്ട് നേട്ടമുണ്ടാകും. മാനസിക അസ്വസ്ഥതകൾ വർദ്ധിക്കാം. ഗൃഹനിർമ്മാണത്തിന് അനുകൂലമായ കാലമാണ്. സന്താനഗുണവും ഗുരുജനപ്രാപ്തിയും ഉണ്ടാകും. രോഗികൾക്ക് രോഗം വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. തൊഴിൽ പുരോഗതി ഉണ്ടാകും. അമിതമായ ചെലവിന് സാധ്യത. പരിഹാരമായി ശിവപ്രീതിയും ദുർഗാപ്രീതിയും ശാസ്താപ്രീതിയും വരുത്തുക.
അടുത്തത് കുംഭക്കൂറിൻ്റെ ഫലങ്ങളാണ്. അവിട്ടം അവസാനത്തെ പകുതി, ചതയം, പൂരുട്ടാതി മുക്കാൽ എന്നിവയാണ് കുംഭക്കൂറിലുള്ളത്. ഇവർക്ക് ഈ ആഴ്ച ജന്മത്തിൽ ശനിയും ധനസ്ഥാനത്ത് ചൊവ്വയും സഹോദരസ്ഥാനത്ത് ബുധനും സുഖസ്ഥാനത്ത് സൂര്യനും ശുക്രനും വ്യാഴവും സഞ്ചരിക്കുന്ന സമയമാണ്. ജന്മശനിക്കാലമാണ് എന്നത് മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക. എല്ലാ കാര്യങ്ങളെയും ജാഗ്രതയോടെ സമീപിക്കുക. കാര്യതടസ്സം, ഉദാസീനത, ക്ഷീണം എന്നിവയുണ്ടാകും. ഭാഗ്യക്കുറവ് അനുഭവപ്പെടും. ധനസ്രോതസ്സുകൾ തടസ്സപ്പെടും. ശത്രുശല്യം അലട്ടും. ദാമ്പത്യസുഖം കുറയും. നാൽക്കാലികളിൽ നിന്ന് ഭയമുണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. വാഹന ഗുണം കാണുന്നു. ദോഷഫലങ്ങൾക്ക് പരിഹാരമായി ശാസ്താപ്രീതിയും ശിവപ്രീതിയും വരുത്തുക. അടുത്തതായി മീനക്കൂറിൻ്റെ ഫലങ്ങളാണ്. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് മീനക്കൂറിലുള്ളത്. ഇവർക്ക് ഈ ആഴ്ച വ്യയസ്ഥാനത്ത് ശനിയും ജന്മത്തിൽ കുജനും ധനസ്ഥാനത്ത് ബുധനും സഹോദരസ്ഥാനത്ത് സൂര്യനും വ്യാഴവും ശുക്രനും സഞ്ചരിക്കുന്ന സമയമാണ്. ഭാര്യാപുത്രാദികൾക്ക് രോഗത്തിന് സാധ്യതയുണ്ട്. കാര്യതടസ്സവും മനോദുഃഖവും കാണുന്നു. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കണം. ഉഷ്ണരോഗത്തിന് സാധ്യതയുണ്ട്. ധനാഗമം ഉണ്ടാകും. അനുഭവഗുണം വർദ്ധിക്കും. ഇഷ്ടജനങ്ങളുടെ വേർപാടുണ്ടാകും. അഗ്നി, ആയുധം, വാഹനം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഭദ്രകാളി ഭജനവും ശാസ്താക്ഷേത്ര ദർശനവും മഹാവിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കും.